ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആതിരയും സുനീഷും കൂടി പുറത്തു പോവാൻ തീരുമാനിക്കുകയാണ്. ആരും കാണാതെ തന്നെ പുറത്തു പോയി കണ്ട് സംസാരിക്കണമെന്നങ്ങ് തീരുമാനിക്കുകയാണ് കേട്ടോ. അങ്ങനെ ആതിരയ്ക്ക് സുനീഷുമായിട്ട് സംസാരിക്കാനുള്ള ഒരു കാരണവും കൂടിയുണ്ട്. സുനീഷിന് സർപ്രൈസായിട്ട് ഒരു ഗിഫ്റ്റ് കൂടി കൊടുക്കണം എന്നുള്ള ഉദ്ദേശത്തിലായിരിക്കും കേട്ടോ. അങ്ങനെ രുക്കുവിനോട് ആതിര ചോദിക്കുകയാണ്, അമ്മ എനിക്ക് കുറച്ച് പൈസ തരുമോ എന്ന് ചോദിക്കുമ്പോൾ അതിനെന്താ മോളെ, നിനക്ക് എന്ത് വേണമെങ്കിലും തരുമല്ലോ, അദ്ദേഹം നിന്റെ ഏത് ആഗ്രഹവും സാധിച്ചു തരും, നിനക്കുള്ളതാണ് ഈ കാണുന്ന സ്വത്തുക്കളെല്ലാം, പോരാത്തതിന് ഇനി എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ അതുകൂടി പറഞ്ഞാൽ മതി, അദ്ദേഹം അതുകൂടി നിനക്ക് മേടിച്ചു തരും എന്നൊക്കെ അങ്ങ് പറയട്ടോ. എന്നിട്ട് രുക്കു പറയാണ്, മോള് നന്നായിട്ട് പഠിക്കണം, എന്നിട്ട് എത്രയും പെട്ടെന്ന് ഒരു കളക്ടർ ആവണം, അത് ഈ ചെട്ടിയാർ കുടുംബത്തിൻ്റെ അഭിമാനത്തിനോ പൈസ ഉണ്ടാക്കാനോ ഒന്നുമല്ല, നിന്റെ ആഗ്രഹം സാധിക്കണം എന്നുള്ളത് കൊണ്ട് മാത്രമാണ്. അദ്ദേഹം നീ പഠിക്കണമെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം ഒരു മടിയും കൂടാതെ സമ്മതിച്ചത് തന്നെ നിന്റെ ആഗ്രഹങ്ങൾക്കൊന്നും തന്നെ അദ്ദേഹം എതിര് നിൽക്കില്ല എന്നതുകൊണ്ട് മാത്രമാണ് എന്നൊക്കെ പറയട്ടോ. എന്നിട്ട് പൈസ ഞാൻ അദ്ദേഹം വന്നിട്ട് നിനക്ക് വാങ്ങിച്ചു തരാമെന്ന് പറയുമ്പോൾ അതിന് അമ്മയുടെ കയ്യിൽ പൈസ ഇല്ലേ, എന്തിന് എൻ്റെ കയ്യിൽ പൈസ വേണം, എല്ലാ കാര്യവും കണ്ടറിഞ്ഞ് അദ്ദേഹം ചെയ്തു തരുന്നുണ്ട്, പിന്നെ എന്തിന് ഞാൻ പൈസ സൂക്ഷിക്കണം, നിനക്ക് വേണ്ടിയുള്ള പൈസ ഞാൻ വരട്ടെ, അദ്ദേഹം വന്ന ശേഷം ചോദിച്ച് വാങ്ങിത്തരാം എന്നൊക്കെ പറയാവോ. അങ്ങനെ അവർ രണ്ടുപേരും സംസാരിക്കുമ്പോഴാവും ചെട്ടിയാർ അവിടേക്ക് അങ്ങ് വരുന്നത്. അങ്ങനെ ചെട്ടിയാരോട് വന്ന വഴിക്ക് തന്നെ സുനീഷ് പറയുന്നുണ്ട്, അയ്യാ ഞാനൊന്ന് പുറത്ത് പോട്ടെ, കുറച്ച് സാധനങ്ങൾ വാങ്ങാനുണ്ട് എന്ന് പറയുമ്പോൾ ചെട്ടിയാരൊന്നങ്ങ് നോക്കിയിട്ട് പറയാണ്, വേഗം വരണം, നിനക്ക് എന്തെങ്കിലും പൈസയുടെ ആവശ്യമുണ്ടോ എന്ന് ചോദിക്കും. ഏയ് ഇല്ല വേണ്ട എന്ന് പറയുമ്പോഴും ചെട്ടിയാർ പോക്കറ്റിൽ നിന്നും കുറച്ച് പൈസ എടുത്ത് സുനീഷിന് അങ്ങ് കൊടുക്കാൻ കേട്ടോ. എന്നിട്ട് പെട്ടെന്ന് തന്നെ വീട്ടിലേക്ക് തിരികെ വരണം എന്നൊക്കെ പറഞ്ഞ ശേഷമാണ് ചെട്ടിയാർ അകത്തേക്ക് കയറി പോകുന്നത്. അപ്പോൾ അകത്ത് കയറിയ ശേഷം രുക്കു പറയാണ്, മോൾക്ക് കുറച്ച് പൈസ വേണത്രേ, എന്തോ ആവശ്യമുണ്ട് എന്ന് പറയുമ്പോൾ അതിനെന്താ എന്നും പറഞ്ഞിട്ട് ചെട്ടിയാർ പോക്കറ്റിൽ നിന്ന് കുറച്ചധികം പൈസ എടുത്തു കൊടുക്കാൻ കേട്ടോ. എനിക്ക് ഇത്രയൊന്നും വേണ്ട, വെറും മൂവായിരം രൂപ മതി എന്ന് പറയുമ്പോൾ അത് സാരമില്ല, നീ വെച്ചേക്ക് മോളെ, നിനക്ക് ഇനിയും എന്തെങ്കിലുമൊക്കെ ആവശ്യമുണ്ടാവുമെന്നും പറഞ്ഞ് ചെട്ടിയാർ കുറച്ചധികം പൈസ അങ്ങ് കൊടുക്കുകയാണ്. എന്നിട്ട് കരീം ബായിയെ വിളിച്ചിട്ട് പറയാണ്, മോളെ ഒരു കുഴപ്പവും കൂടാതെ ശ്രദ്ധിച്ച് കൊണ്ടുപോകണം, ക്ലാസ്സിലാക്കണം എന്നൊക്കെ പറഞ്ഞ് ഉപദേശിച്ചു കരീം ബായിയുടെ കൂടെ ആതിര അങ്ങ് പറഞ്ഞയക്കാം കേട്ടോ. എന്നിട്ട് ആതിര കരീം ബായിയുടെ കൂടെ കുറച്ചധികം പോയ ശേഷം പറയാണ്, ടൗണിലേക്കാണ് പോവേണ്ടത് എന്ന് പറയുമ്പോൾ കരീം ബായി പറയാൻ, നീ വെറുതെ പ്രശ്നങ്ങൾ ഉണ്ടാക്കണ്ട മോളെ, എനിക്കും പ്രശ്നമാണ് നിനക്കും പ്രശ്നമാണ്, അതുകൊണ്ട് നീ വയ്യാവേലി ഒന്നും തലയിലേറ്റാൻ നിൽക്കണ്ട എന്ന് പറയുമ്പോൾ ഞാൻ പറയുന്നത് ഏട്ടൻ അങ്ങ് കേട്ടാൽ മതി, നായരേട്ടൻ എന്നെ ഞാൻ പറയുന്ന സ്ഥലത്ത് ആക്കി തന്നാൽ മതി, ഒരു പ്രശ്നവും വരാതെ ഞാൻ നോക്കിക്കോളാം എന്നങ്ങ് പറയട്ടോ. അങ്ങനെ കരീംബായി പറയുന്നുണ്ട്, മോളെ നീ തീക്കൊള്ളി കൊണ്ടാണ് ചൊറിയാൻ പോകുന്നത്, വെറുതെ പ്രശ്നങ്ങൾ ഉണ്ടാക്കണ്ട എന്ന് പറയുമ്പോൾ ഒരു പ്രശ്നവും ഉണ്ടാവില്ല, നായരേട്ടൻ ടൗണിലേക്ക് വണ്ടി എടുക്കുക എന്ന് പറയാണ്.
അപ്പോൾ അവിടെ സുനീഷ് ആതിരയും കാത്തുകൊണ്ട് അവിടെ നിൽക്കുന്നുണ്ടാവും കേട്ടോ. അങ്ങനെ കരീംബായും ആതിരയും കാറിൽ നിന്ന് ഇറങ്ങിയിട്ട് സുനീഷിൻ്റെ അടുത്തേക്ക് അങ്ങ് വരികയാണ്. ആ നിന്നെ കാണാനാണോ ഈ ആതിര ഇവിടേക്ക് കൂട്ടിക്കൊണ്ടുവന്നത്? എടാ നീ ഇവൾക്കോ ബുദ്ധിയില്ല, നിനക്കും അതുപോലെയാണോ? അവൾ പറയുന്നത് പോലെ നീ തുള്ളാൻ നിൽക്കുന്നത് എന്താ? നിനക്കറിയില്ലേ ചെട്ടിയാരെങ്ങാനും അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ജീവനോടെ നമ്മൾ മൂന്ന് പേരും വെച്ചേക്കില്ല, അത് നീ ഓർത്തു വെച്ചോ. അതിന് ആതിരക്കുട്ടി പറഞ്ഞ കാരണം വന്നതാണ്. ആതിര എന്ത് പറഞ്ഞാലും നീ അങ്ങ് ചെയ്യുവോ എന്നങ്ങ് ചൂടായിട്ട് ചോദിക്കാൻ കേട്ടോ. അപ്പോൾ ഒന്ന് പുഞ്ചിരിക്കുകയാണ്. ആ ആവട്ടെ, നിങ്ങൾ രണ്ടുപേരും കുറച്ചു നേരം സംസാരിച്ചിട്ട് വാ എന്ന്. വീട്ടിൽ നിന്നും കണ്ട് സംസാരിക്കുന്നത് പോരാഞ്ഞിട്ടാണോ ഇനി ഇവിടെയും വെച്ച് സംസാരിക്കുന്നത് എന്നങ്ങ് കരീംബായി ചോദിക്കുമ്പോൾ ആതിര പറയാണ്, ആദ്യം നായരേട്ടൻ കുറച്ച് എവിടെയെങ്കിലും പോയി ഒന്ന് കറങ്ങിയിട്ട് വാ, ഞാനും സുനീഷേട്ടനും ഒന്ന് കറങ്ങട്ടെ, ഞങ്ങൾ ഭാര്യയും ഭർത്താവുമാണ് എന്ന് പറയുമ്പോൾ കരീംബായി പറയാണ്, നിങ്ങൾ തമ്മിൽ ഭാര്യയും ഭർത്താവുമാണ്, പക്ഷേ ചെട്ടിയാരുടെ മുന്നിൽ നീ അയാളുടെ ഓമനപുത്രിയും ഇവൻ തോട്ടക്കാരനുമാണ്, അത് ഓർമ്മയിൽ വെച്ചോ എന്നങ്ങ് പറയട്ടോ. അതൊന്നും ഒരു കുഴപ്പവും ഉണ്ടാവില്ല നായരേട്ട, നിങ്ങളൊന്ന് പോയി കറങ്ങിയിട്ട് വാ, അപ്പോഴത്തേക്കും ഞങ്ങളൊന്ന് കറങ്ങിയിട്ട് വരാം, എന്നിട്ട് നായരേട്ടന് ഫോൺ വിളിച്ച് വരുത്താം എന്നൊക്കെ പറഞ്ഞ ശേഷം കരീം ബായിയെ അവിടെ നിന്ന് അങ്ങ് പറഞ്ഞയക്കാണ്. അങ്ങനെ ആതിര സുനീഷ് മൊത്തം അങ്ങ് കടകളിലൊക്കെ അങ്ങ് കയറുകയാണ് കേട്ടോ. എന്നിട്ട് സുനീഷിന് ഒരു ഷർട്ടും മുണ്ടും ഒക്കെ അങ്ങ് എടുത്തു കൊടുക്കുകയാണ്. അപ്പോൾ സുനീഷ് ചോദിക്കുന്നുണ്ട്, എന്തിനാ ആതിരക്കുട്ടി എനിക്കിതൊക്കെ എടുത്തു തരുന്നത്, അതിനൊക്കെ ആവശ്യമുണ്ടോ, എന്തോ ഒരു സർപ്രൈസ് ഉണ്ടല്ലോ, എന്താന്ന് വെച്ചാൽ പറ, ആ സമയമാകുമ്പോൾ ഞാൻ പറയാം എന്നും പറഞ്ഞിട്ട് ഷർട്ടും മുണ്ടൊക്കെ എടുത്തിട്ട് കുറച്ച് നേരം അവരൊക്കെ കറങ്ങിയ ശേഷം അവരങ്ങ് പോവാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം തന്നെ ഒരാൾ വീഡിയോ എടുക്കുന്നുണ്ടാവും കേട്ടോ. ഈ സുനീഷിനെയും ആതിരയും ഫോളോ ചെയ്തിട്ട് ഒരാളങ്ങ് വീഡിയോകളൊക്കെ എടുക്കുന്നുണ്ടാവും. അങ്ങനെ സുനീഷും ആതിരയും കൂടി സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആതിരയോട് ചോദിക്കുകയാണ്, എന്താണ് ഇനിയെങ്കിലും ആ സർപ്രൈസ് ഒന്ന് പൊട്ടിക്ക് ആതിരക്കുട്ടി എന്ന് പറയുമ്പോൾ, ഞാൻ ഇന്നലെ അമ്മയ്ക്ക് വിളിച്ചിരുന്നു, അപ്പോൾ സുനീഷ് ഏട്ടൻ്റെ ബർത്ത്ഡേയാണ് നാളെ, അതിന് വേണ്ടി അഡ്വാൻസ് ആയിട്ട് ഒരു ഗിഫ്റ്റ് തന്നതാണ് എന്നൊക്കെ പറയൂട്ടോ. അപ്പോൾ അതിന് എൻ്റെ ബർത്ത്ഡേ അങ്ങനെ ആ ഈ ബർത്ത്ഡേ ഓർമ്മയിൽ വെക്കുന്നത് ഒരേ ഒരാളല്ലേ ഈ ഭൂമിയിൽ ഉണ്ടാവുകയുള്ളൂ, അത് സ്വന്തം അമ്മ തന്നെയല്ലേ. അമ്മയാണ് എന്നോട് പറഞ്ഞത്, അമ്മ ആകെ ടെൻഷനിലാണ്, സുനീഷ് ഏട്ടൻ എവിടെയാണെന്ന് അറിയാഞ്ഞിട്ട് ഞാൻ മനഃപൂർവ്വം അമ്മയോട് പറയാതിരുന്നതാണ്, ചെട്ടിയാരുടെ അടുത്താണെന്ന് പറഞ്ഞാൽ അമ്മയ്ക്ക് ഒരു സമാധാനവും ഉണ്ടാവില്ല എന്ന് പറയുമ്പോൾ, അതിനെന്താ അമ്മയോട് പറയാമായിരുന്നില്ലേ? ഇല്ല, ഈ ലോകത്ത് എവിടെ പോയാലും അമ്മയ്ക്ക് കുഴപ്പമൊന്നും ഉണ്ടാവില്ല, പക്ഷേ ചെട്ടിയാരുടെ വീട്ടിലാണ് ഞാനെന്ന് പറഞ്ഞാൽ എൻ്റെ അമ്മയ്ക്ക് ഒരു സമാധാനവും ഉണ്ടാവില്ല, അതുകൊണ്ടാണ് ഞാൻ പറയാതിരുന്നത് എന്നൊക്കെ സുനീഷ് ആതിരയോട് പറയാം കേട്ടോ. ആ സമയത്ത് സുഗുണൻ സുനീഷിൻ്റെ ഫോണിലേക്ക് അങ്ങ് വിളിക്കാൻ കേട്ടോ. എന്നിട്ട് എനിക്ക് നിന്നെ അത്യാവശ്യമായിട്ടൊന്ന് കാണണം, നീ എവിടെയാന്ന് ചോദിക്കുമ്പോൾ സുനീഷ് പറയാം, ഞാൻ ടൗണിലുണ്ട്, എങ്കിൽ ഞാനും ടൗണിലുണ്ട്, നീ ഒന്ന് ഇവിടേക്ക് വായോ എന്നും പറഞ്ഞിട്ട് സുഗുണനെ വിളി സുഗുണൻ സുനീഷിനെ വിളിക്കാൻ കേട്ടോ. അങ്ങനെ ആതിര പറയണ, എന്നാൽ ഞാനും അങ്ങ് പോവട്ടെ, ഞാൻ നായരേട്ടനെ ഫോൺ വിളിച്ച് വരുത്താം, എന്തായാലും വൈകുന്നേരത്തിൻ്റെ മുന്നേ വീട്ടിലെത്തിയേക്കണം. സുഗുണനുമായിട്ട് കൂട്ടുകൂടുന്നതിലൊന്നും എനിക്ക് കുഴപ്പമില്ല, പക്ഷേ വല്ല വയ്യായ വലിയും എടുത്തു വെച്ചേക്കരുത് എന്നൊക്കെ പറഞ്ഞ് സുനീഷിനെ അങ്ങ് ഉപദേശിക്കാൻ കേട്ടോ. എന്നിട്ട് നേരത്തെ തന്നെ വീട്ടിലെത്തണം എന്നൊക്കെ പറഞ്ഞ് ഉപദേശിച്ച ശേഷം സുനീഷിനെ അങ്ങ് പറഞ്ഞയക്കാണ്. അങ്ങനെ ആതിര കരീംബായി കൂടെയും പോവാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം തന്നെ ആ ആള് വീഡിയോയിൽ എടുക്കുന്നുണ്ട്.
അങ്ങനെ
അങ്ങനെ സുനീഷ് സുഗുണനെ കാണാൻ വേണ്ടി ടൗണിലേക്ക് പോവാ കേട്ടോ. അപ്പോൾ സുഗുണനാണെങ്കിലോ കയ്യിൽ ഒരുപാട് പൈസ വന്നതിൻ്റെ ആ ഒരു സന്തോഷത്തിലായിരിക്കും. അങ്ങനെ ഒരു ഡ്രസ്സ് കടയുടെ മുന്നിലൂടെ പോകുന്ന സമയത്ത് സിന്ധുവിനെ അങ്ങ് ഓർമ്മ വരാൻ കേട്ടോ. എന്നിട്ട് എൻ്റെ കയ്യിൽ എപ്പോഴൊന്നും പൈസ ഉണ്ടാവില്ല, ഇപ്പോൾ ഏതായാലും പൈസ കിട്ടിയതല്ലേ, എൻ്റെ സിന്ധുവിന് ഒരു കൂട്ട് ഡ്രസ്സ് അങ്ങ് വാങ്ങിയേക്കാം, ഇതിലേതെങ്കിലും ഒരു ഡ്രസ്സ് വാങ്ങാം, അവൾക്ക് ഏത് കളറാണ് ഇഷ്ടമെന്നൊന്ന് വിളിച്ച് എന്നൊക്കെ സുഗുണൻ പറഞ്ഞ ശേഷം സിന്ധുവിൻ്റെ ഫോണിലേക്ക് വിളിക്കാൻ കേട്ടോ. അപ്പോൾ സിന്ധുവിൻ്റെ ഫോണ് സ്വിച്ച് ഓഫ് ആണെന്ന് പറയുമ്പോൾ സുഗുണൻ മനസ്സിൽ പറയുന്നുണ്ട്, എന്താ ഇവളുടെ ഫോണ് സ്വിച്ച് ഓഫ് ആയിരിക്കുന്നത്, എന്നാൽ ഇവളൊന്ന് തിരിച്ച് വിളിക്കുന്നതുമില്ലല്ലോ, എന്താണാവോ പ്രശ്നം എന്നൊക്കെ ഇങ്ങനെ സുഗുണൻ മനസ്സിൽ കരുതാണ്. അങ്ങനെ ഡ്രസ്സ് എടുക്കാതെ സുഗുണൻ അവിടെ നിന്ന് അങ്ങ് പോവാണ് കേട്ടോ. എന്നിട്ട് ഒരു ചായപ്പീടികയുടെ അവിടെ നിന്നുകൊണ്ട് സുഗുണൻ അങ്ങ് ചായ കുടിക്കുകയാണ്. അങ്ങനെ ആ ചായക്കടക്കാരിയോടൊക്കെ കുശലം ചോദിക്കാൻ കേട്ടോ, നിങ്ങൾക്ക് പൈസക്ക് വല്ല ബുദ്ധിമുട്ടുമുണ്ടെങ്കിൽ എന്നോട് ചോദിച്ചാൽ മതി, ഞാൻ നിങ്ങൾക്ക് തരാം എന്നൊക്കെ പറയാണ് സുഗുണൻ. അങ്ങനെ അതിനെ ഒരു വഴിപോക്കം പോകുമ്പോൾ അയാൾ അയാൾക്കും ഇഷ്ടം പോലെ പൈസ അങ്ങ് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് അയാൾ അങ്ങ് സുഗുണൻ്റെ കാലിൽ വീണ് അങ്ങ് തൊഴുകയാണ്. അതിൻ്റെ ഒന്നും ആവശ്യമില്ല, നിനക്ക് പൈസക്ക് ഇനിയും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ എന്നോട് ചോദിച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞ് സുഗുണൻ സന്തോഷത്തോടു കൂടി നിൽക്കുമ്പോഴാവും സുനീഷ് അവിടേക്ക് വരികയാണ്. അങ്ങനെ സുനീഷ് ഇതെല്ലാം കാണുന്നുണ്ടാവും കേട്ടോ. അപ്പോൾ എന്താ സുഗുണന് വല്ല ലോട്ടറി അടിച്ചോ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് കാണുമ്പോൾ എന്ന് സുനീഷ് മനസ്സിൽ പറയാണ്. അങ്ങനെ ആ സുനീഷ് അങ്ങനെ അടുത്തേക്ക് ചെല്ലാണ് കേട്ടോ സുഗുണൻ്റെ. എന്നിട്ട് എന്ത് പറ്റി സുഗുണണ്ണ, നിങ്ങൾക്ക് വല്ല ലോട്ടറിയും അടിച്ചോ എന്ന് ചോദിച്ചു. ആ ലോട്ടറി അടിച്ചടാ, അടിക്കില്ല എന്ന് കരുതിയ ലോട്ടറിയാണ് ഇപ്പോൾ എനിക്ക് അടിച്ചിട്ടുണ്ട്, അതിൻ്റെ സന്തോഷമാണ് എനിക്ക് എന്നൊക്കെ പറയുമ്പോൾ എന്തിനാ എന്നെ വിളിച്ചത്, എന്താ കാര്യമെന്ന് സുഗുണണ്ണൻ പറഞ്ഞേക്കേ എന്ന് പറയട്ടോ. അപ്പോൾ ആ ഞാനൊരു പ്രധാന കാര്യം നിന്നോട് പറയാനാണ് നിന്നെ വിളിച്ചത് എന്നും പറഞ്ഞിട്ട് സുഗുണൻ ഇങ്ങനെ സുനീഷിനോട് സംസാരിക്കാൻ കേട്ടോ. അതുവരെയാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡിൽ കാണിച്ചിട്ടുള്ളത്. അടുത്ത എപ്പിസോഡിൽ ആതിര ചെട്ടിയാരുടെ വീട്ടിലേക്ക് അങ്ങ് കയറി ചെല്ലുകയാണ്. അപ്പോൾ അതിൻ്റെ മുന്നേ തന്നെ ചെട്ടിയാരുടെ ഫോണിലേക്ക് ഈ വീഡിയോകളെല്ലാം തന്നെ ചെട്ടിയാരുടെ ഫോണിലേക്ക് അയച്ചു കൊടുക്കാൻ കേട്ടോ. ഈ വീഡിയോ എടുത്ത് അയച്ചു കൊടുക്കുന്ന ആള് ചെട്ടിയാരുടെ ഒരു സഹായി തന്നെ ആയിരിക്കും, ഗുണ്ടക ഗുണ്ടയായിട്ട് നിൽക്കുന്ന ഒരു സഹായി തന്നെ ആയിരിക്കും കേട്ടോ. അങ്ങനെ ആതിരയും കോളനിക്കാരൻ പയ്യനും കൂടിയിട്ട് ഈ ടൗണിലൊക്കെ കറങ്ങി നടക്കുകയാണ് എന്ന് ഫോണിൽ വിളിക്കുമ്പോൾ എന്ത് നീ പറഞ്ഞത് സത്യമാണ്, അതെ ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട് എന്നും വേണ്ട ആ വീഡിയോ കൂടി അങ്ങ് അയച്ചു കൊടുക്കാൻ കേട്ടോ. പക്ഷേ ആ വീഡിയോയിൽ സുനീഷിൻ്റെ മുഖം മാത്രം അങ്ങനെ തെളിഞ്ഞ് കാണില്ല. സുനീഷ് അപ്പുറത്തെ സൈഡിലേക്ക് നോക്കി നിൽക്കുന്നത് മാത്രമായിരിക്കും ആ വീഡിയോയിൽ എടുത്തിട്ടുണ്ടാവുക. അങ്ങനെ തോട്ടക്കാരൻ പയ്യനാണ് ഇത് എന്നുള്ള കാര്യം സു ചെട്ടിയാർക്ക് മനസ്സിലാവില്ല കേട്ടോ. അങ്ങനെ ആതിര വീട്ടിലേക്ക് കയറി വരുന്ന സമയത്ത് ചെട്ടിയാരാകെ ദേഷ്യപ്പെട്ടുകൊണ്ടാവും കേട്ടോ നിൽക്കുന്നുണ്ടാവും. എന്നിട്ട് പറയും, മോളെ ഇനി മുതൽ നീ പഠിക്കാൻ പോവണ്ട എന്നങ്ങ് ചെട്ടിയാർ പറയുന്ന സമയത്ത് പൊട്ടിക്കരയാണ് കേട്ടോ ആതിര. എന്നിട്ട് രുക്കുവിനോട് പറയണേ, എന്നെ പഠിക്കാൻ വിട്ടില്ല എന്നുണ്ടെങ്കിൽ ഞാൻ ഈ വീട്ടിൽ ഒരു നിമിഷം പോലും നിൽക്കില്ല, ഞാൻ ഈ വീട് വിട്ട് ഇറങ്ങിപ്പോവും എന്നങ്ങ് പൊട്ടിക്കരഞ്ഞുകൊണ്ട് തന്നെ ആതിര രുക്കുവിനോട് പറയാണ്. എന്നിട്ട് ആതിര അവിടെ നിന്ന് അങ്ങ് പോവാണ് കേട്ടോ. അപ്പോൾ രുക്കു ആകെ അങ്ങ് പേടിക്കുകയാണ്, എൻ്റെ മോള് ഇനിയും എന്നിൽ നിന്നും നഷ്ടപ്പെടുമോ എന്നുള്ള പേടിയിൽ. അങ്ങനെ ചെട്ടിയാരുമായിട്ട് രുക്കു സംസാരിക്കൂട്ടോ, മോളെ പഠിക്കാൻ വിടാതിരിക്കരുത്, അവൾ പഠിക്കാൻ പോയിക്കോട്ടെ എന്നൊക്കെ പറഞ്ഞ് അങ്ങ് ഉപദേശിക്കുകയാണ്. അങ്ങനെ ചെട്ടിയാർ വീണ്ടും ആതിരയെ പഠിപ്പിക്കാം എന്നുള്ള തീരുമാനമെടുക്കുകയാണ് കേട്ടോ. അങ്ങനെ കരീംബായി വീട്ടിൽ വന്ന ശേഷം കരീംബായിയോട് പറയാണ്, ആ കോളനിക്കാരൻ പയ്യനുമായിട്ട് ആതിര ഇപ്പോഴും അടുപ്പമുണ്ട്, അതുകൊണ്ട് നീ അയാളെ പോയി കാണണം. ആ കോളനിക്കാരൻ പയ്യനെ പോയി കണ്ടിട്ട് ഇനി മേലിൽ എൻ്റെ ആതിരയുടെ പുറകെ നടക്കാൻ പാടില്ല എന്നങ്ങ് പറഞ്ഞ് ഉപദേശിക്കണം. എന്നിട്ടും കേട്ടില്ല എന്നുണ്ടെങ്കിൽ നീ എന്താന്ന് വെച്ച ചെയ്തോ എന്നൊക്കെ പറഞ്ഞ് ചെട്ടിയാർ ദേഷ്യത്തോടു കൂടി കരീംബായിയോടങ്ങ് പറയാണ്. അങ്ങനെയുള്ളൊരു എപ്പിസോഡാണ് കേട്ടോ ഇനി വരാനിരിക്കുന്നത്.